നല്ല ഇറങ്ങട്ടാ. വലുതാണ് മൊയ്യ, മൊയ്യാണത്. പറഞ്ഞില്ലേ മൊയ്യാണെന്ന്? കണ്ടാ?
അയ്യവാ.
മൊയ്യല്ലേ? എനിക്കറിയാം, ഞാൻ കണ്ടതിനെ. നീ ഇങ്ങോട്ട് ആക്കിയാൽ മതി.
മൊയ്യൊന്നും മൊയ്യല്ല.
മൊയ്യന്നെ.
അല്ലടാ.
അങ്ങനെ ഇവിടെ ലൂസാക്ക്, ലൂസാക്കത്. അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല കേട്ടാ, അങ്ങനെ പിടിച്ചാൽ കിട്ടില്ല.
പിന്നെ എന്താ?
നമ്മുടെ കളി എന്താണ്?
മാറ് മാറ്, ചളിയും ചേറൊക്കെയാണ്, നീ ഒന്ന് മാറ്.
നിക്ക് നിക്ക്, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഓ മയിൽ മുള്ള മയിൽ. നമുക്കറിയാം അടിക്കുന്നത്. അവിടെ കുടുങ്ങിണ്ടാവും, വലിച്ചു വലിച്ചു.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇവിടെ നിൽക്കണ്ട.
ഞാൻ ഇതെടുക്ക്, ഇവിടെ നിന്ന് ആക്കി അളുമ്പാവും. അപ്പോൾ പൂങ്കളുപ്പം ഞാൻ മറ്റേ എടുക്ക്, ചൂണ്ടെടുക്ക്.
ചൂണ്ടി വരില്ല.
എന്നാ എടുക്ക്, ഇതെടുക്കുന്ന്.
ചൂണ്ടി അണ്ണാക്ക് പോയിക്കണ്ടതാ.
അതാ നിന്റെ മറ്റേത് കണ്ട ചൂണ്ടി ഇതാ കിടക്കുന്നു.
ചെറുത്.
ഒലുക്കി അത് ചൂണ്ടി എടുക്കാം അവിടെ പോയി.
അത് വരില്ല, അത് ലോക്കായിരിക്കണം.
അതെന്താ? അത് എടുക്ക് പോയിട്ട്. എൻ്റെ ഫോൺ നിൻ്റെ കയ്യിലുണ്ട് കേട്ടാ.
അത് ഞാൻ കീസിലിട്ടുണ്ട്. നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കെട്ടാണ് കെട്ടി വെച്ചിരിക്കുന്നത്.
അത് ഊരുവിടാ, അത് ഊരുവിടാ. അത് വലിച്ചിടുമ്പോഴേ രസം വരുള്ളൂ.